നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നമ്മുടെ സ്വന്തം വിഴിഞ്ഞത്തെ ഒരു ഗുഹാക്ഷേത്രമുള്ളത്? ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. എന്തായാലും ഒറ്റക്കല്ലിൽ തീർത്ത ഈ ഒരു ഗുഹാക്ഷേത്രം വലിയൊരു അത്ഭുതമാണ്. പറഞ്ഞു വന്നത്, ഈ ഒരു ഗുഹാക്ഷേത്രം പണിതത് ഏകദേശം ഏഴ് എട്ട് വരെയുള്ള നൂറ്റാണ്ടുകളാണെന്നാണ്. അത് മാത്രമല്ല, ആയി രാജവംശത്തിൻ്റെയും ചേര രാജവംശത്തിൻ്റെയും കാലത്താണത്. ഐതിഹ്യങ്ങൾ പലതുണ്ടെങ്കിലും ഒറ്റക്കല്ലിൽ തീർത്ത ഈ ഒരു ഗുഹാക്ഷേത്രം കേരളത്തിലെ ആദ്യകാല ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണെന്നാണ് പറയുന്നത്. ഏകദേശം എട്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ഗുഹാക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ നിർ ആ ഒരു വിഗ്രഹം പ്രതിഷ്ഠിച്ചതെന്ന്. പാറയുടെ സൈഡിൽ കൊത്തി വെച്ചിരിക്കുന്നത് നടരാജമൂർത്തിയുടെയും പാർവതിയുടെയും ശില്പങ്ങളെന്നാണ് പറയുന്നത്. അത് മാത്രവുമല്ല, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉറപ്പായി വിസിറ്റ് ചെയ്യേണ്ട ഒരു ക്ഷേത്രമാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് വിഴിഞ്ഞത്തു നിന്നാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ എതിർവശം ജസ്റ്റ് പത്ത് മീറ്റർ നടന്നാൽ ഇവിടെ എത്തിച്ചേരാം. അത് മാത്രമല്ല, രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ക്ഷേത്രത്തിലെ എൻട്രി വരുന്നത്. പക്ഷേ നിങ്ങളിവിടെ എത്താൻ വേണ്ടി കോവളത്തുനിന്ന് വരികയാണെങ്കിൽ ജസ്റ്റ് പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയാൽ മതി. അതുപോലെ റൂട്ട് മാപ്പ് ഞാൻ കൊടുത്തിരിക്കാം. ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ക്ഷേത്രമാണ്. അത് മാത്രവുമല്ല.